പൊന്നാനിയിൽ ഒരാൾക്ക് കൂടി മലമ്പനി സ്ഥിരീകരിച്ചു. ponnani നഗരസഭയുടെയും ആരോഗ്യ വകുപ്പിന്റെയും നേതൃത്വത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി. പൊന്നാനിയിലെ വാർഡ് 5-ലാണ് ആദ്യ മലമ്പനി കേസ് കണ്ടെത്തിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ ponnani, ഈഴവത്തിരുത്തി, തവനൂർ ബ്ലോക്കിലെ ആരോഗ്യ പ്രവർത്തകർ, വെക്ടർ കൺട്രോൾ യൂണിറ്റ്, ആശാപ്രവർത്തകർ തുടങ്ങിയവരെ സംഘമാക്കി പ്രദേശത്ത് ഗൃഹസന്ദർശന സർവേ നടത്തി. 4 പേരടങ്ങുന്ന 10 ടീമുകൾ വീടുകൾ സന്ദർശിക്കുകയും 1200 രക്തസാമ്പിളുകൾ ശേഖരിച്ചതിൽ വീണ്ടും 2 മലമ്പനി രോഗം കണ്ടെത്തി സ്ഥിരീകരിക്കുകയും ചെയ്തു. നിലവിൽ 3 മലമ്പനി കേസുകളാണ് വാർഡ് 5-ൽ നിലവിലുള്ളത്. നഗരസഭയുടെ 4, 5, 6, 7 എന്നീ വാർഡുകൾ കേന്ദ്രീകരിച്ചാണ് പ്രതിരോധ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. പ്രദേശത്ത് കൊതുകുകളുടെ ഉറവിട നശീകരണ പ്രവർത്തനങ്ങൾ, കൊതുക് നശീകരണ പ്രവർത്തനങ്ങൾ എന്നിവ അടിയന്തരമായി നടക്കും. രാത്രികാലങ്ങളിൽ കൊതുക് വല ഉപയോഗിക്കുന്നതിനും ജനങ്ങൾ വീടുകളിൽ കൊതുക് നശീകരണ സാമഗ്രികൾ ഉപയോഗിക്കുവാനും ശ്രദ്ധിക്കണമെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചു. ഒരു മാസത്തിനുള്ളിൽ പനി ബാധിച്ചവർ സർക്കാർ ആശുപത്രിയിൽ രക്തപരിശോധന നടത്തുവാനും ആരോഗ്യവകുപ്പ് നടത്തുന്ന ഗൃഹസന്ദർശന രക്തപരിശോധനയിൽ പങ്കാളിയാകണമെന്നും DMO അറിയിച്ചു. 3 സ്ത്രീകളിലാണ് രോഗം കണ്ടെത്തിയത്. 21, 54, 17 എന്നിവയാണ് പ്രായം. ഉറവിട നശീകരണം, ഫോഗിംഗ്, സ്പ്രേയിങ് എന്നിവ പ്രദേശങ്ങളിൽ നടക്കും. 100 ആരോഗ്യ പ്രവർത്തകരെ പ്രവർത്തനങ്ങൾക്കായി നിയോഗിച്ചിട്ടുണ്ട്. 3 ആഴ്ച ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്കായി രൂപരേഖ തയ്യാറാക്കിയിട്ടുണ്ട്.
അടിയന്തരമായിട്ട് ജില്ലാ തലത്തിലുള്ള DMO ഉൾപ്പെടെയുള്ള ആരോഗ്യ വിഭാഗം വളരെ സജീവമായി തന്നെ പൊന്നാനിയിലെത്തി അതിനുള്ള സാധ്യതകൾ എന്തെന്ന് പരിശോധിക്കുകയും എല്ലാ വീടുകളിലും സാമ്പിൾ പരിശോധന എന്നുള്ള നിലയ്ക്ക് എല്ലാ വീടുകളും 100ഓളം ആരോഗ്യ പ്രവർത്തകർ, പ്രത്യേകിച്ച് ഹെൽത്ത് ഇൻസ്പെക്ടർമാരും JPHNമാരും മറ്റ് ആരോഗ്യ പ്രവർത്തകർ, ആശാ വർക്കർമാരുൾപ്പെടെയുള്ള ആരോഗ്യ പ്രവർത്തകരും സന്നദ്ധ പ്രവർത്തകരും അടങ്ങുന്ന ടീം 10 ടീമുകളായിട്ട് പൊന്നാനിയിലെ 5, അതുപോലെ തന്നെ 4-ാം വാർഡ്, 6-ാം വാർഡ്, 7-ാം വാർഡ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ഇപ്പോൾ ഫീൽഡിലാണ്. അപ്പോൾ വളരെ അടിയന്തരമായി തന്നെ ഇതിൻ്റെ വ്യാപനം തടയുന്നതിനുള്ള തീവ്രയത്ന പരിപാടി എന്നുള്ള നിലയ്ക്കാണ് ഈ പ്രവർത്തനം നടക്കുന്നത്. ജില്ലാ വെക്ടർ കൺട്രോൾ യൂണിറ്റ് കൂടി ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള സപ്പോർട്ടീവായിട്ട് നിൽക്കുന്നുണ്ട്.
പ്രവർത്തനങ്ങൾക്ക് ponnani നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം, ആരോഗ്യ standing committee chairperson Sheena Sudeshan, ward councillor Kavitha Balu, ജില്ലാ medical officer doctor R Renuka, ജില്ലാ surveillance officer doctor C Shubin, technical assistant CK Suresh Kumar, epidemiologist Kiran Raj, health സൂപ്പർവൈസർമാരായ CR Sivaprasad, Vincent Cyril എന്നിവർ നേതൃത്വം നൽകി. PAGE TV news, Ponnani.
Tirur Sanha ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. നേടാം തുണിത്തരങ്ങൾക്ക് 10% മുതൽ 70% വരെ ഡിസ്കൗണ്ട്. സാരികൾ, ചുരിദാറുകൾ, ലേഡീസ് കുർത്തീസുകൾ, കിഡ്സ് വെയറുകൾ, മെൻസ് വെയറുകൾ, കൂടാതെ പർദ്ദകൾ, മാക്സികൾ, ഷാളുകൾ തുടങ്ങിയവ ഈ ഓഫറിലൂടെ ഓരോ ഫ്ലോറിലും പ്രത്യേക കൗണ്ടറുകളിൽ നിന്നും സ്വന്തമാക്കാം. Visit today, Sanha Fashion, Tirur.